Hello, welcome back my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോകുന്നത് കേട്ടോ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഞ്ഞിയാണ്. എല്ലാ ദിവസവും ഈ പുട്ടും അപ്പവും ദോശയൊക്കെ തിന്ന് മടുത്തു കേട്ടോ. ഇന്നൊരു ചൂടോടെ കഞ്ഞിയും തേങ്ങയൊക്കെ തിരികിയിട്ട് കഞ്ഞി കുടിക്കാമെന്ന് കരുതി കഞ്ഞിയൊക്കെ ആക്കി. അപ്പോഴത്തേക്ക് ഏട്ടനുണ്ടല്ലോ പാവയ്ക്ക വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് ഏട്ടൻ പറഞ്ഞു, ആ ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ അമ്മ ചെയ്ത് തന്നതുപോലെ ചെയ്യണമെന്ന് നടക്കത്തില്ല കേട്ടോ. എനിക്കതൊന്നും അങ്ങനെ പറ്റത്തില്ല. ആ അമ്മ ഉണ്ടാക്കുന്ന കണക്കൊന്നുള്ള ടേസ്റ്റൊന്നും ഞാൻ ഉണ്ടാക്കിയാൽ വരില്ല കേട്ടോ. എന്നിട്ട് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഇത് എങ്ങനെയാണ് ഇത്രയും ടേസ്റ്റായിട്ട് അമ്മ ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു കുറേ നേരം ഇട്ടങ്ങ് വേവിച്ചാൽ മതിയെന്ന് കേട്ടോ. അപ്പം ഞാനും അങ്ങനെ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ തന്നെയാണ് ഞാൻ പാവയ്ക്കൊക്കെ ചെയ്യുന്നത്. പാവയ്ക്കൊക്കെ വേവുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യും. അങ്ങനെ പിന്നെ നെമ്മീൻ്റെ ബാക്കി ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കറി വെക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ കറി വെക്കുന്നില്ല, അങ്ങ് വറുത്തെടുക്കാമെന്ന് കരുതി കേട്ടോ. ഇഞ്ചി പച്ചമുളകൊന്നും ഞാൻ ചേർത്തിട്ടില്ല, വിനാഗിരിയും ചേർത്തിട്ടില്ല. സാധാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകും ചേർത്ത് എടുത്തു കേട്ടോ. ദേ ഈ ഒരു പരുവായിട്ടുണ്ട് വാടി വന്നപ്പോഴേ. എന്നിട്ട് റെഡിയാക്കി വെച്ചേക്കുന്ന മസാലകൾ ഓരോന്നായിട്ട് പാൻ ചൂടാക്കി എണ്ണയൊഴിച്ച് ഇട്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നത് ഇയാളെന്താ ഇതൊക്കെ വന്നിരുന്ന് പറയുന്നത്, ഇതെല്ലാവരും വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളല്ലേ എന്ന്. എനിക്ക് വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റേതായ കാര്യങ്ങൾ ചെയ് പറയുന്നത്. കാര്യം എൻ്റെ കാര്യമെന്ന് പറയുന്നത് മക്കളെ നോക്കുക, വീട്ടിലെ ജോലികൾ ചെയ്യുക, വീട് വൃത്തിയാക്കി എടുക്കുക, അത്യാവശ്യങ്ങൾക്ക് മാത്രം സാധനങ്ങൾ വാങ്ങിക്കാൻ കടകളിൽ പോവുക. ഇപ്പം ഏട്ടൻ വന്നതുകൊണ്ട് മാത്രമാണ് പുറത്തോട്ടൊക്കെ ഒന്ന് അധികം ഇറങ്ങി പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പം എന്നെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. എനിക്ക് വേറെ കണ്ടൻറ്റുകളൊന്നും പ്രത്യേകിച്ച് കിട്ടുന്നില്ല. പലരും പറയാറുണ്ട്, എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് പറയാറുണ്ട്, കണ്ടൻറ്റുകൾ വരട്ടെ കണ്ടൻറ്റുകൾ വരട്ടെ. എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. വീട്ടിലുണ്ടാക്കുന്നതും വീട്ടുകാര്യങ്ങളും മാത്രമാണ് എൻ്റെ ഇത്. മക്കളെ നോക്കുക, അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മൂത്തമ്മ പറഞ്ഞു, അമ്മ അവക്കാഡോ വാങ്ങിച്ചില്ലേ, അത് പഴുത്തിരിക്കുകയല്ലേ, അതൊന്ന് ജ്യൂസ് അടിച്ചു തരാം. അങ്ങനെ അവക്കാഡോയും എന്തുവാണ് പാലും കുറച്ച് പഞ്ചസാരയും ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതെല്ലാം ചേർത്ത് നല്ലോണം അടിച്ച് ഒരു ഒരു കഷ്ണം എന്താണ് ഏലക്ക ചേർത്ത് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഏത് ജ്യൂസ് അടിച്ചാലും ഒരു നിസ്സാരം ഒരു നാരങ്ങ വെള്ളം നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുത്താലും അതിനകത്തൊരു ഏലക്ക ചേർത്താലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഞങ്ങളെല്ലാം കുടിച്ചു. അപ്പോൾ എന്നിട്ട് ചോറെടുത്ത് കേട്ടോ. കുറേ കഴിഞ്ഞിട്ട് ഈ പാവയ്ക്ക് ഈ പരുവായിട്ടുണ്ട്. പിന്നെ ചമ്മന്തിയും തല വറുത്ത ആ നെമ്മീൻ്റെ തല വറുത്തതും പാ എന്താണ് പാവയ്ക്കയും പപ്പടവും സാലഡും ആക്കി ഒരു നാടൻ ഉച്ചയൂണാണ് തയ്യാറാക്കിയത്. അത് കഴിഞ്ഞപ്പോഴല്ലോ പുറത്ത് പെരുമഴ കേട്ടോ. പെരുമഴ എന്ന് വെച്ചാൽ പെരുമഴ. ഞാൻ എൻ്റെ മോനെ ഇങ്ങനൊന്നും വിടത്തില്ല. പക്ഷേ ഏട്ടൻ അങ്ങനെയല്ല. ഏട്ടൻ വന്നപ്പോൾ പറഞ്ഞു, മഴയൊക്കെ നനയട്ടെ, പിള്ളേർ മഴയൊക്കെ നനഞ്ഞ് വളരട്ടെ. ശരിയാണ്, എല്ലാം ശരിയാണ് പറയുന്നത്. ഞങ്ങളെ കുട്ടിക്കാലത്ത് ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ കുട എടുക്കാറില്ല, മഴയൊക്കെ നനഞ്ഞൊക്കെ തന്നെയാണ് വരുന്നത്. പക്ഷേ അന്നത്തെ കാലമല്ലല്ലോ ഇപ്പോൾ, എല്ലാത്തിനും കൃത്രിമങ്ങളാണ്. നമ്മൾ പണ്ട് കുള ഏട്ടൻ എപ്പോഴും പറയും, കുളത്തിലൊക്കെ എന്തോരം കുളിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ആറുണ്ട് കേട്ടോ, ഇത്തിക്കര ആറെന്ന് പറയുന്നത്. അവിടെയൊക്കെ ഏട്ടൻ പറയുന്നത് നീന്തി കുളിച്ചിട്ടുണ്ട്. അവിടെ തന്നെ ആയിരുന്നു കുളത്തിലൊക്കെ, കുളത്തിലും ആറ്റിലും ഒക്കെ കിടന്നിട്ടുണ്ട്. പക്ഷേ എനിക്കങ്ങനെ നീന്തലൊന്നും അറിയത്തില്ല, ഞാൻ കുളത്തിലും ആറ്റിലും പോയിട്ടില്ല. എങ്കിലും എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ വലിയേട്ടനും കൊച്ചേട്ടനൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം നമ്മുടെ മക്കളെ നമുക്ക് വിശ്വസിച്ച് അങ്ങോട്ട് വിടാൻ കൂടി പറ്റുന്നില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം അമീബിക് മസ്തിഷ്ക ജ്വരം എന്നൊക്കെ പറഞ്ഞുള്ളത് കാരണം എനിക്ക് നമുക്ക് തന്നെ പേടിയല്ലേ. അതുകൊണ്ട് എല്ലാത്തിനും പേടിയാണ്. പ്രത്യേകിച്ച് മക്കളുടെ കാര്യത്തിൽ കൂടുതൽ പേടിയും ടെൻഷനുമാണ് കേട്ടോ എനിക്ക്.
കാര്യം എന്ന് വെച്ചാൽ ഇവനാണെങ്കിൽ ചെറിയൊരു തുമ്മൽ വന്നു കഴിഞ്ഞാൽ കുറേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങണം. അത് മാത്രവുമല്ല, അത് പിന്നെ എനിക്കാവും, പിന്നെ മൂത്ത മോനാവും, മൊത്തത്തിലൊരു പനി പനി ടൈപ്പാവും വീട് മൊത്തം. അതുകൊണ്ടാണ് ഞാനിതിനൊക്കെ പിടി പിടിവാശി കാണിക്കുന്നത്. പക്ഷേ ഏട്ടൻ പറഞ്ഞ് കുറച്ച് മഴയൊക്കെ നനയട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ മഴയൊക്കെ തോർന്ന് വന്നപ്പോൾ ഉണ്ടല്ലോ ഏട്ടൻ്റെ കുഞ്ഞമ്മ വന്നു കേട്ടോ. ആ കുഞ്ഞമ്മയും ചിറ്റപ്പനും മക്കളും ഒക്കെ ആയിട്ട് വീട്ടിൽ വന്ന് കുറേ നേരം സംസാരിച്ചിരുന്നു കേട്ടോ. ചേട്ടനും കുഞ്ഞമ്മയായിട്ട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ് കേട്ടോ. ചേ കുഞ്ഞമ്മയ്ക്ക് ജീവനാണ് ചേട്ടനെന്ന് വെച്ചാൽ. അങ്ങനെ ചായയൊക്കെ ഇട്ട് കുടിച്ചു. അങ്ങനെ അവർ തിരിച്ചു പോകാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ചില കാര്യങ്ങളുണ്ടല്ലോ നമ്മൾ മുൻകൂട്ടി ചെയ്യണമെന്ന് പറയുന്നത് കറക്റ്റല്ലേ? വീട് ചെയ്തപ്പോൾ മതിലും ഗേറ്റും ഒക്കെ ആയപ്പോൾ ഉണ്ടല്ലോ, ഗേറ്റ് സാധാ ഗേറ്റിനേക്കാളും ഇപ്പം നോർമൽ ഒരു ഗേറ്റിനൊരു ഇത്ര ഇതുണ്ടെന്ന് അറിയത്തില്ലേ, അതിനേക്കാളും ഏകദേശം കുറച്ച് ഇഞ്ച് കൂടുതലായിട്ടാണ് നമ്മുടെ ഗേറ്റ് ചെയ്തത്. എങ്കിലും നോക്കി ഒരു വലിയൊരു വണ്ടി വന്നപ്പോൾ അത് കയറ്റാനായിട്ട് കുറച്ച് പാട് വന്നു. അപ്പം ഇപ്പോഴത്തെ കാലത്തെ പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ അവരൊരു പത്ത് വർഷം കൂടെ കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് മുൻകൂട്ടി കരുതിയാണ് അവർ ജീവിക്കുന്നത്. നമ്മളൊന്നും അങ്ങനെ ആലോചിച്ചും കണ്ടുമൊന്നും അല്ല കേട്ടോ ചെയ്തത്. കുറേ മിസ്റ്റേക്കുകൾ ഞാൻ ഈ വീട് ചെയ്ത്, വീട് വീടെന്ന് വെച്ചാൽ കുടുംബമാണ് ഏട്ടൻ്റെത്, അത് നമ്മൾ കുറച്ചൊക്കെ വൃത്തിയാക്കിയൊക്കെ എടുത്തു. അതല്ല ആ വൃത്തിയാക്കലിൽ തന്നെ കുറേ പാകപ്പിഴകൾ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ സ്വിച്ച് ബോർഡ് മാറ്റിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലേ, ആ സ്വിച്ച് ബോർഡൊക്കെ അന്നേ ചെയ്തിരുന്നെങ്കിൽ ഇനി അടുത്ത പെയിൻറ്റിൻ്റെ പെയിൻ്റ് അടിക്കേണ്ട കാര്യമില്ലായിരുന്നു, ഇനി അത് മൊത്തത്തിൽ പെയിൻ്റ് അടിക്കേണ്ടി വരും. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ അബദ്ധത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ചിറ്റപ്പനും കുഞ്ഞമ്മയും മക്കളും എല്ലാവരും ടാറ്റ പറഞ്ഞ് ബൈ ബൈ പറഞ്ഞങ്ങ് പോയി കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മ ഐസ്ക്രീം കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ഞാൻ കാണാതെ അവൻ എടുത്തുകൊണ്ട് പോയി കുടിക്കുവാണ് കേട്ടോ. കൂടുതൽ മഴ നനഞ്ഞു, ഒന്നാമത്തെ കാര്യം ഐസ്ക്രീം അധികം കഴിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടും ഇത് ഗേറ്റ് തുറന്ന് വഴിയിൽ പോയി നിന്ന് കുടിക്കുകയാണ് ഞാൻ കാണാതിരിക്കാൻ. പക്ഷേ ഞാൻ കണ്ടു, ഞാൻ കൈയോടെ പിടിച്ച് കയറാൻ പറഞ്ഞു, കയറി ഒരു അടിയും കൊടുത്തു കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കള്ളത്തരം കാണിക്കരുതെന്ന് പറഞ്ഞു. ആ ഐസ്ക്രീമൊക്കെ ഇഷ്ടമല്ലേ മക്കൾക്ക്, അപ്പോൾ അവർ പിന്നെ വഴക്കും കൂടെ പറയുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യുമല്ലേ. പിന്നെ ഇന്ന് ബിഗ് ബോസ് ഫൈനലാണ്, അത് കാണണം. സാധാരണ ഇപ്പം ഞാൻ അങ്ങനെ കാണാറില്ല, എങ്കിലും ഏട്ടൻ വന്നതിന് ശേഷം ഒട്ടും കാണാറില്ല. കാര്യം എനിക്കതിനുള്ള സമയം കിട്ടത്തില്ല. അങ്ങനെ പിന്നെ രാത്രി എന്തെങ്കിലും വേഗം തട്ടിക്കൂട്ടി ആഹാരം ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസ് കാണാമെന്ന് കരുതി കേട്ടോ. അതേ ബിഗ് ബോസ് ഫൈനൽ നടക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ ഓടി ഒന്ന് അടുക്കളയിൽ പോകും കേട്ടോ. ഞാൻ പേഴ്സണലായിട്ട് പറയട്ടെ, എനിക്ക് വിന്നറാകുന്നത് കൂടുതലായിട്ട് ഞാൻ ആഗ്രഹിച്ചത് അനീഷിനെയാണ്. പക്ഷേ എന്ത് പറയാൻ, അനുമോൾക്ക് കിട്ടി. എന്നാലും സാരമില്ല, നമ്മളെല്ലാവരുടെ നമ്മൾ കണ്ടത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അനീഷിനെയാണ് കേട്ടോ. വിന്നറായത് അനുമോള്, സാരമില്ല, അതും കഷ്ടപ്പെട്ട് പൊരുതി ജയിച്ചതല്ലേ എന്ന് കരുതി ഇതാണ്. എന്താണ് പറയുക. അങ്ങനെ പിന്നെ വേഗം ഓടിപ്പോയി ചെന്ന് ഗേറ്റങ്ങ് അടച്ചു കേട്ടോ. അതിനിടയ്ക്ക് സാധാരണ സന്ധ്യയ്ക്കൊക്കെ അടയ്ക്കുന്നതാണ്, അടയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെ ഗേറ്റൊക്കെ ഓടിപ്പോയി അടച്ചു. ദേ അനുമോൾക്ക് കപ്പ് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അതൊക്കെ കണ്ട് കയറി കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ.